നമസ്കാരം, metromatinee ന്യൂസിലേക്ക് എല്ലാ മലയാളികൾക്കും സ്വാഗതം. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള മലയാളിയുടെ സ്വന്തം നായകനാണ് jayaram. ഒരു കാലത്ത് തുടർച്ചയായ ഹിറ്റുകൾ നേടിയ നടൻ കൂടിയാണ് jayaram എന്ന് കൂട്ടിച്ചേർക്കേണ്ടിയിരിക്കുന്നു. കാരണം മലയാളികൾക്ക്, കുടുംബ പ്രേക്ഷകർക്ക് എന്നും ഇഷ്ടമുള്ള നടൻ തന്നെയായിരുന്നു jayaram. അദ്ദേഹത്തിന്റെ അഭിനയമാണെങ്കിലും സ്റ്റൈലാണെങ്കിലും എന്നും പ്രേക്ഷകർക്ക് ഇഷ്ടമാണ്. പുറമെ മറ്റു ഭാഷകളിൽ ഇന്ന് malayalam ത്തിന് പുറമെ അഭിനയിക്കുന്നുണ്ട്. വിജയ് നായകനായ ഗോട്ട് എന്ന സിനിമയിൽ വളരെ പ്രാധാന്യമുള്ള റോൾ jayaram ചെയ്തത് കയ്യടി നേടിയിരുന്നു. malayalam ത്തിൽ ജയറാമിൻ്റെതായി അവസാനം ഇറങ്ങിയ വമ്പൻ ഹിറ്റായ സിനിമയായിരുന്നു എബ്രഹാം ഓസ്ലർ. എബ്രഹാം ഓസ്ലർ എന്ന ടൈറ്റിൽ കഥാപാത്രത്തെ തന്നെയാണ് jayaram അവതരിപ്പിച്ചിരുന്നത്. ക്രൈം ത്രില്ലർ പടത്തിൽ മമ്മൂട്ടി കാമിയോ റോളിൽ എത്തിയിരുന്നു. ജയറാമിന്റെ കരിയറിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയായി ഈ ചിത്രം മാറുകയും ചെയ്തു. കുറെ കാലങ്ങൾക്ക് ശേഷം malayalam ത്തിൽ ജയറാമിന് കിട്ടിയ വമ്പൻ ഹിറ്റായിരുന്നു ഈ പടം. മാത്രമല്ല, ഏറെ ജനപ്രിയം നേടിയ കുടുംബം കൂടിയാണ് ജയറാമിൻ്റേത്. ജയറാമും പാർവതിയും എന്നും മലയാളികളുടെ പ്രിയപ്പെട്ട അല്ലെങ്കിൽ മാതൃകയായിട്ടുള്ള താരദമ്പതികളാണ്. ജയറാമിന്റെ കുടുംബത്തോട് കേരളത്തിലെ ജനങ്ങൾക്കൊരു പ്രത്യേക വാത്സല്യമാണ്. ജയറാമിനും പാർവതിക്കും കൊടുത്ത സ്നേഹം മക്കൾക്ക് കാളിദാസിലേക്കും ചക്കിയിലേക്കും ഒക്കെ എത്തി. അതുകൊണ്ട് തന്നെ കാളിദാസിന്റെയും മാളവികയുടെയും വിവാഹവും കേരളീയർ ഏറ്റെടുത്തിരുന്നു. കാളിദാസ് ഇപ്പോൾ തമിഴ്, malayalam സിനിമകൾ മികച്ച നടൻ എന്ന നിലയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ഡിസംബറിലായിരുന്നു കാളിദാസിന്റെ വിവാഹം. 3 വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് തരണിയെ kalidasjayaram വിവാഹം കഴിച്ചത്. സിനിമാ രംഗത്തെ നിരവധി പേർ ആ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. മാത്രമല്ല, ഈ കുടുംബത്തിലെ ഏതൊരു വിശേഷവും സമൂഹ മാധ്യമങ്ങൾ ചർച്ചയായി മാറാറുണ്ട്. ഇവരുടെ വിവാഹവും മറ്റും എല്ലാം ചർച്ചയാവാറുണ്ട്. അത് ഇവരോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ വിവാദങ്ങളിൽ പലപ്പോഴും പ്രതികരിക്കാറോ അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാറോ ഒന്നുമില്ല ഈ കുടുംബം. ഇപ്പോഴിതാ ഒരു വിവാദമാണ് കൊടുമ്പിരി കൊള്ളുന്നത്. ഒട്ടനവധി സിനിമകളിൽ സഹോദരങ്ങളായും കൂട്ടുകാരായും ശത്രുക്കളുമായും എല്ലാം ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ളവരാണ് ജയറാമും ജഗദീഷും എന്ന് നമുക്ക് നന്നായിട്ടറിയാം. അവരുടെ സൗഹൃദം നമ്മൾ എന്നും കണ്ടിട്ടുള്ളതാണ്. സിനിമയിലുള്ള സൗഹൃദങ്ങളെക്കുറിച്ച് നമ്മൾ പലപ്പോഴും സംസാരിച്ചിട്ടുമുണ്ട്. ഇരുവരും ഒരുമിച്ച് നിരവധി ഹിറ്റ് സിനിമകളും ഇപ്പോഴും റിപ്പീറ്റ് വാല്യൂവോടെ കാണുന്ന കോമഡി സെന്റി സീനുകളും സമ്മാനിച്ചിട്ടുണ്ട്. അവസാനമായി രണ്ടുപേരും ഒരുമിച്ച് പ്രത്യക്ഷപ്പെട്ടത് ഓസ്ലറിലാണ്. സ്റ്റേജ് കൈകാര്യം ചെയ്യാൻ രണ്ടുപേർക്കും അപാര കഴിവാണ്. അവിടെ സൂപ്പർ സ്റ്റാറുകൾ പോലും ഒന്ന് മാറി നിൽക്കും. തമിഴിൽ വരെ പോയി ഒരു വലിയ ജനക്കൂട്ടത്തെ 10 മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള പ്രസംഗത്തിലൂടെ jayaram കയ്യിലെടുത്തിട്ടുണ്ട്. അഭിനയം മാത്രമല്ല, അധ്യാപകനായിരുന്നതുകൊണ്ട് അവതാരകൻ റോളിലും jagadish തിളങ്ങിയിട്ടുണ്ട്. ഇപ്പോഴത്തെ പ്രിയ സുഹൃത്ത് ജയറാമിനൊപ്പമുള്ള ഒരു അനുഭവം പങ്കുവച്ചിരിക്കുകയാണ് jagadish. കുറച്ച് നാളുകൾക്ക് മുമ്പ് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവേ ജയറാമിനെ ഓർക്കുമ്പോൾ മനസ്സിൽ പെട്ടെന്ന് വരുന്നൊരു ഓർമ്മ പങ്കുവയ്ക്കാൻ അവതാരക ജഗദീഷിനോട് ആവശ്യപ്പെട്ടിരുന്നു. രസകരമായ ഒരു കഥയാണ് നടൻ പങ്കുവച്ചത്. ഒരു ഡോഗ് ഷോയ്ക്ക് ഗസ്റ്റായി ജയറാമിനെ വിളിച്ചു. അന്ന് ബെഹ്റ സാറായിരുന്നു ഇവിടുത്തെ കമ്മീഷണർ. ജയറാമിനെയും എന്നെയും കൂടിയാണ് വിളിച്ചത്. ഗസ്റ്റായി ചെല്ലാമെന്ന് ഉറപ്പ് കൊടുത്തപ്പോൾ jayaram സംഘാടകരോട് ഏറ്റിരുന്നു ഡോഗ്സിൽ ഏതെങ്കിലും ഒരു സ്പെഷ്യൽ ബ്രീഡിനെ കൊണ്ടുവരാമെന്ന്. ജയറാമിനും ഇക്കാര്യങ്ങളെല്ലാം ഭയങ്കര താല്പര്യമാണ്. പക്ഷേ അന്ന് jayaram കൊണ്ടുവന്നില്ല. ശേഷം പരിപാടിയിൽ പങ്കെടുത്ത് jayaram പ്രസംഗിച്ചു. എനിക്ക് വാക്ക് പാലിക്കാൻ പറ്റിയില്ല, അതിനു പകരമാണ് ഞാൻ ജഗദീഷിനെ കൊണ്ടുവന്നതെന്ന്. അതിന് മറുപടിയായി ഞാൻ പറഞ്ഞു, jayaram പറഞ്ഞത് ശരിയാണ്, ഇങ്ങനെ പ്രസംഗിച്ചാൽ ഒരു ചിരി കിട്ടുമെന്ന് പറഞ്ഞു കൊടുത്തത് ഞാനാണെന്ന് പറഞ്ഞു എന്നാണ് jagadish പറഞ്ഞത്. നടന്റെ വാക്കുകൾ അതിവേഗത്തിൽ വൈറലായി. ഇരുവരുടെയും സൗഹൃദവും സുഹൃത്തിനെ തിരിച്ചു വേദനിപ്പിക്കാതെ രസകരമായ സരസമായ മറുപടി നൽകാൻ jagadish ശ്രമിച്ചതിനെയും പ്രശംസിച്ചാണ് കമന്റുകൾ. അപമാനിച്ച ആളെ തിരിച്ച് അപമാനിച്ചില്ല. വ്യക്തിത്വം എത്രത്തോളം മനോഹരമായി സൂക്ഷിക്കുന്നുവെന്നത് അതിൽ നിന്ന് തന്നെ വ്യക്തം. ഫ്രണ്ട്ഷിപ്പിന്റെ ആഴം ജഗദീഷിന്റെ കാലഘട്ടത്തിലുള്ള നടന്മാരിൽ നിന്നും അഭിനേതാക്കളിൽ നിന്നും യുവതലമുറയിലെ താരങ്ങൾ കണ്ടുപഠിക്കണമെന്നിങ്ങനെയാണ് കമന്റുകളുള്ളത്. അമ്മ സംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് jagadish വന്നിരുന്നുവെങ്കിൽ സംഘടനയിൽ നല്ല മാറ്റങ്ങൾ സംഭവിക്കുമായിരുന്നുവെന്നും കമന്റുകളുണ്ട്. malayalam സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ ജഗദീഷും പത്രിക സമർപ്പിച്ചിരുന്നു. പിന്നീട് നടൻ പത്രിക പിൻവലിച്ചു. സംഘടനയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു വനിതാ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരാൻ സന്നദ്ധ പ്രകടിപ്പിച്ച പശ്ചാത്തലത്തിലാണ് jagadish പിന്മാറിയത്. ശ്വേതാ മേനോനാണ് സംഘടനയുടെ പുതിയ പ്രസിഡന്റ്. സ്ഥാനമാനങ്ങളില്ലെങ്കിലും സംഘടനയ്ക്കൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ തന്നെയാണ് ജഗദീഷിന്റെ തീരുമാനം. 70കൾ പിന്നിട്ട jagadish ഇല്ലാത്ത malayalam സിനിമകൾ ഇപ്പോൾ കുറവാണ്. ഇമേജ് ഭയമില്ലാതെ എല്ലാ കഥാപാത്രങ്ങളും ചെയ്യാൻ ജഗദീഷിന് കഴിയാറുണ്ട്. ഒരു തരത്തിൽ പറഞ്ഞാൽ ജയറാമിനേക്കാൾ തിരക്കുള്ള നടനാണ് താരം. ഒസ്ലറിന് ശേഷം തമിഴിലും തെലുങ്കിലുമാണ് jayaram സജീവം. നല്ല സിനിമകൾ വന്നാൽ മാത്രമേ malayalam ത്തിൽ അഭിനയിക്കുന്നുവെന്ന നിലപാടിലാണ് നടൻ. ഓഫീസർ ഓൺ ഡ്യൂട്ടി, പരിവാർ, ആഭ്യന്തര കുറ്റവാളി, ധീരൻ തുടങ്ങിയവയാണ് അവസാനം റിലീസ് ചെയ്ത ജഗദീഷിന്റെ സിനിമകൾ. ദേവദത്ത് ഷാജിയാണ് ധീരൻ സംവിധാനം ചെയ്തത്. അതേസമയം സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായ വിവാഹ വീഡിയോസ് ആയിരുന്നു ജയറാമിന്റെ മക്കളുടേത്. മാളവികയുടെ ആയിരുന്നു ആദ്യ നടന്ന വിവാഹം. പാലക്കാട് സ്വദേശിയാണ് മാളവികയുടെ ഭർത്താവെങ്കിലും ലണ്ടനിൽ സെറ്റിൽഡാണ് അദ്ദേഹം. നവനീത് ഗിരീഷാണ് മാളവികയുടെ ഭർത്താവ്. ലണ്ടനിൽ ഉയർന്ന ഉദ്യോഗസ്ഥത്തിൽ ജോലി നോക്കുന്ന നവനീത് അച്ഛനും അമ്മയ്ക്കും ഏക മകനാണ്. ഏറെ നാളായി കാത്തിരുന്നാണ് വിവാഹത്തിലേക്ക് എത്തിയതെന്ന് ഒരിക്കൽ കുടുംബം പറഞ്ഞിരുന്നു. കണ്ണന്റെ മുൻപിൽ കണ്ണന്റെ രാധയെ പോലെ ഒരാളെ ഞങ്ങളുടെ മകന് വേണമെന്ന് പറയുമായിരുന്നു. കണ്ണന് രുക്മിണി എന്ന പോലെ നവനീതിന് തുണയായി മാളവികയും എത്തി. ഞങ്ങൾക്ക് അവളെ മുത്താണെന്നായിരുന്നു നവനീതിന്റെ അമ്മ തുറന്നു പറഞ്ഞത്. കുടുംബത്തിലെല്ലാവരെയും സ്നേഹിക്കാൻ ഉള്ള മനസ്സ്, എന്ത് കാര്യത്തെയും ക്ഷമയോടെ നോക്കിക്കാണാനുള്ള മാളവികയുടെ രീതികളൊക്കെയാണ് നവനീതിന്റെ കുടുംബത്തെ ആകർഷിക്കുന്നത്. അതേസമയം തന്റെ വീട്ടിലേക്ക് വലതുകാൽ വെച്ച് നടന്നു കയറിയ തരണി തങ്ങൾക്ക് മരുമകളല്ല മകളെന്നാണ് പാർവതിക്ക് പറയാനുള്ളത്. കണ്ണന്റെ പെണ്ണ് ആണെങ്കിലും ഞങ്ങൾക്ക് അവൾ മകളാണ്. ചക്കിയില്ലാത്ത മിസ്സിംഗ് ഒക്കെയും അവൾ മാറ്റുന്നുണ്ട് എന്നും അടുത്തിടെ പാർവതി പറഞ്ഞിരുന്നു. ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിവാഹമായിരുന്നു മാളവികയുടെയും കാളിദാസിന്റെയും. മാളവികയ്ക്ക് പ്രണയ വിവാഹമായിരുന്നില്ല എങ്കിൽ കാളിദാസിന് വർഷങ്ങൾ നീണ്ട പ്രണയമായിരുന്നു. മകന്റെ ഇഷ്ടത്തിനൊപ്പം നിന്നു ജയറാമും പാർവതിയും. അതേസമയം ഈ അടുത്താണ് കുടുംബസമേതനായി jayaram തിരുപ്പതി ദർശനത്തിനെത്തിയത്. നവനീത് എത്തിയിരുന്നില്ലെങ്കിലും നാട്ടിൽ മാളവിക ഉണ്ടെന്ന ചിത്രങ്ങൾ വൈറലായതോടെ ആരാധകർ കണ്ടെത്തിയിരുന്നു. അത്യന്തം ആർഭാടത്തോടെ നടന്ന വിവാഹത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോഴും ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിൽ എത്താറുണ്ട്. ജയറാമിന്റെയും പാർവതിയുടെയും വിവാഹത്തിന് എത്തിയ ആൾക്കൂട്ടം പോലെ മക്കളുടെ വിവാഹം കാണാനും നിറയെ തിരക്കാണ് ഗുരുവായൂരിലെത്തിയത്. മാത്രമല്ല malayalam സിനിമാ പ്രേക്ഷകരുടെ എക്കാലത്തെയും പ്രിയങ്കരനാണ് jayaram. അതേസമയം തന്നെ മകനൊപ്പം പുതിയ malayalam സിനിമയിൽ അഭിനയിക്കാൻ ഒരുങ്ങുകയാണ് താരം. ഇതിനിടെ ഇത്രയും കാലം malayalam സിനിമയിൽ അഭിനയിക്കാത്തതിന്റെ കാരണം ഒരു മാധ്യമത്തോട് വെളിപ്പെടുത്തി jayaram.
jayaram പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: 1.5 വർഷത്തിന് മുകളിലായി ഞാൻ malayalam ത്തിൽ ഒരു സിനിമ ചെയ്തിട്ട്. അതിനുശേഷം എന്തുകൊണ്ട് malayalam സിനിമ ചെയ്യുന്നു എന്ന് ആളുകൾ ചോദിക്കാറുണ്ട്. മറ്റൊന്നുമല്ല, മനസ്സിനെ 100% തൃപ്തിപ്പെടുത്തുന്ന തിരക്കഥ വരാത്തതാണ് കാരണം. ആ ഇടവേളകളിൽ തമിഴ്, തെലുങ്ക്, കന്നഡ തുടങ്ങിയ ഭാഷകളിൽ അഭിനയിക്കുകയായിരുന്നു. നായക തുല്യമല്ലാത്ത വേഷങ്ങളായിരുന്നു അവയെല്ലാം. നല്ല സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിനിടെയാണ് ഇതെല്ലാം ചെയ്തത്. ഇപ്പോൾ ഞാനും കാളിദാസും ചേർന്നൊരു malayalam സിനിമ ചെയ്യാൻ പോവുകയാണ്. ജൂഡ് ആന്റണി തിരക്കഥ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അച്ഛനും മകനും ചേർന്ന് ചെയ്താൽ നന്നാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. കേട്ടപ്പോൾ തന്നെ സന്തോഷമായി. കാളിദാസിന് malayalam ത്തിലേക്ക് ഓഫറുകൾ വരുന്നുണ്ടെങ്കിലും നല്ലതൊന്നും അല്ലായിരുന്നു. അങ്ങനെ അവനും ഇത്തരത്തിലൊരു ചിത്രം ചെയ്യാൻ കാത്തിരിക്കുകയായിരുന്നെന്നും ഒരുപാട് സന്തോഷമുണ്ടെന്നും jayaram പറഞ്ഞു. മകൻ കാളിദാസിനൊപ്പം അഭിനയിക്കുന്നത് ആശകളായിരം എന്ന ചിത്രമാണ്. 1.5 വർഷത്തിന് മുകളിലായി ഞാൻ malayalam ത്തിലൊരു സിനിമ ചെയ്തിട്ട്. അതിനുശേഷം എന്തുകൊണ്ട് malayalam സിനിമ ചെയ്യുന്നു എന്ന് ആളുകൾ ചോദിക്കാറുണ്ട്. തെലുങ്കിൽ 12ഓളം സിനിമ ചെയ്തു. ആദ്യം ചെയ്ത സിനിമ കണ്ട് അവർക്ക് ഇഷ്ടമായതുകൊണ്ടാണ് പിന്നീടും വിളിക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഞാൻ അതൊരു ക്രെഡിറ്റായാണ് കാണുന്നത്. കന്നഡയിൽ ശിവരാജ് കുമാറിനോടൊപ്പം ഒരു സിനിമ ചെയ്യാൻ കഴിഞ്ഞു. ഇപ്പോൾ വീണ്ടും ശിവരാജ് കുമാറിനൊപ്പം അടുത്ത സിനിമ ചെയ്യാൻ പോകുന്നു. കാന്താര പോലെ വലിയ സിനിമയുടെ വലിയ ഭാഗമാകാൻ കഴിയുന്നു. എന്നെ വിളിക്കാവുന്നവയിൽ ഏറ്റവും നല്ല വേഷങ്ങൾക്കാണ് അവർ വിളിക്കുന്നത്. അതൊരിക്കലും നിരസിക്കാൻ പാടില്ല. ഇപ്പോൾ ഞാനും കാളിദാസും ചേർന്നൊരു malayalam സിനിമ ചെയ്യാൻ പോവുകയാണ്. ജൂഡ് ആന്റണി തിരക്കഥ പറഞ്ഞപ്പോൾ ഒരുപാട് ഇഷ്ടമായെന്നാണ് jayaram പറയുന്നത്.